എക്യുമെനിസം ഹൃദയ താഴ്വരകളിലേക്കുള്ള തീർത്ഥാടനമാണെന്ന് മലങ്കര യാക്കോബായ സഭ പരമാധ്യക്ഷൻ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ. സ്നേഹത്തിന്റെ സംവാദമാണ് എക്യുമെനിസത്തിന് ജീവനെന്നും എക്യുമെനിസം എക്കാലവും ക്രിസ്തു കേന്ദ്രീകൃതമാണെന്നും ആവശ്യപ്പെട്ടു. 131-ാമത് മാരമൺ കൺവെൻഷനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച എക്യുമെനിക്കൽ യോഗത്തിൽ മുഖ്യ സന്ദേശം നൽകുകയായിരുന്നു ശ്രേഷ്ഠ കാതോലിക്ക ബാവ.
വിഭജനവും വേർപാടും വേർതിരിക്കലും ഇന്നിന്റെ തുടർക്കഥയാകുമ്പോൾ ത്രിത്വത്തിന്റെ ഐക്യവും സാരാംശത്തിലെ ഏകത്വവും സഭയുടെ എക്യുമെനിസത്തിന്റെ അടിസ്ഥാനമെന്ന് നാം നിരന്തരം ഓർക്കണമെന്ന് ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ ഉദ്ബോധിപ്പിച്ചു. നിഖ്യാ സൂനഹദോസിന്റെ 1700 വർഷങ്ങൾ നാം പിന്നിടുകയാണ്. എക്യുമെനിസത്തിന്റെ ഊന്നൽ ത്രിത്വ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയുന്ന സൂനഹദോസും സഭാൈക്യത്തിനുള്ള മാതൃകയായി ത്രിത്വത്തിലെ ഐക്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണെന്നും പറഞ്ഞു. സഭകളുടെ ഐക്യം ഒരു ഘടനാപരമായ ആവശ്യമല്ല, മറിച്ച് അത് ദൈവശാസ്ത്രപരമായ അനിവാര്യതയാണ്. എല്ലാ സഭകൾക്കും അതിന്റെതായ ചരിത്രവും തനിമയും പാരമ്പര്യങ്ങളുമുണ്ട്. അവ നിലനിർത്തിക്കൊണ്ട് ഐക്യം കാക്കുവാൻ നമുക്ക് കഴിയണം. പരിസ്ഥിതി സൗഹാർദ്ദത്തിന്റെയും ദൈവശാസ്ത്രത്തിന്റെയും വിദ്വേഷത്തിന്റെയും സംവാദങ്ങളുമായി മാത്രം എക്യുമെനിക്കൽ സമ്മേളനങ്ങൾ മാറരുത്. സ്നേഹത്തിന്റെ സംവാദമാകണം ഓരോ എക്യുമെനിക്കൽ സമ്മേളനത്തിന്റെയും ജീവനെന്നും വ്യക്തമാക്കി. 131-ാമത് മാരമൺ കൺവെൻഷനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച എക്യുമെനിക്കൽ യോഗത്തിൽ മുഖ്യ സന്ദേശം നൽകുകയായിരുന്നു ശ്രേഷ്ഠ കാതോലിക്ക ബാവ. എന്റെ സഭയല്ല കർത്താവിന്റെ സഭയാണെന്ന ബോധ്യത്തിൽ പരസ്പരം സഹവസിക്കണമെന്നും ദൈവരാജ്യ ശുശ്രൂഷയിൽ ദൈവരാജ്യത്തിനായുള്ള യാത്രയിൽ പരസ്പരം താങ്ങാകുവാൻ സഭകൾക്ക് കഴിയുമ്പോൾ എക്യുമെനിസം സാധ്യമായി തീരുമെന്നും ഓർമ്മിപ്പിച്ചു. എക്കാലവും എക്യുമെനിസം ക്രിസ്തു കേന്ദ്രീകൃതമാണെന്നും ശ്രേഷ്ഠ കാതോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. ഡോക്ടർ ഐസക് മാർ പീലക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത, ഡോക്ടർ കുര്യാക്കോസ് മാർ സെവേരിയോസ് വലിയ മെത്രാപ്പൊലിത്ത, മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരും സംബന്ധിച്ചു. Shekinah news, Pathanamthitta.